നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോളിലെ യുവ സൂപ്പർ താരങ്ങൾക്ക് Neymar ജൂനിയറാണ് ഐഡൾ. അത് ലാമിൻ യമാലും ഡെസിയ ഡുവും ഒക്കെ പലപ്പോഴായിട്ട് തുറന്നു പറഞ്ഞതാണ്. യമാല് കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഒരു ബ്രേക്കിൻ്റെ സമയത്ത് Brazil ഇലേക്ക് പറന്ന് Neymar ജൂനിയറോടൊപ്പം സമയം ചെലവഴിക്കുക പോലും ചെയ്തു. ഇപ്പോൾ നെയ്മറോട് ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ അത് ചോദിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? You are a role model for the youth like Lamine Yamal എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി, ലെജൻഡ് നെയ്മറുടെ മറുപടി, തീർച്ചയായിട്ടും വലിയ സന്തോഷമാണത്. ഒരു റോൾ മോഡലാവുക, അത് യുവതാരങ്ങളുടെ റോൾ മോഡലാവുക എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഫുട്ബോൾ ലോകത്ത് നമുക്ക് വലിയ റെസ്പെക്റ്റ് കിട്ടുന്നു, എല്ലാവരും നമ്മളെ ബഹുമാനിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സന്തോഷം തന്നെയല്ലേ? Especially by the young ones. അവരുടെ സ്നേഹം, അവരുടെ ബഹുമാനം, ഇത് ഞാൻ ഫുട്ബോളിൽ ക്രിയേറ്റ് ചെയ്ത ലെഗസി എന്താണ്, ഹിസ്റ്ററി എന്താണ് എന്നുള്ളത് കൃത്യമായി കാണിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ യമാലിൻ്റെ കാര്യത്തിൽ അവൻ Brazil ഇലേക്ക് വന്നു, എൻ്റെ വീട്ടിൽ വന്നു, എന്നെ സന്ദർശിച്ചു, ഞങ്ങൾ കുറച്ച് ദിവസം ഒരുമിച്ച് ചെലവഴിച്ചു. എൻ്റെ ഫാമിലിയും എൻ്റെ ഫ്രണ്ട്സുമൊക്കെ അവനുമായിട്ട് അടുപ്പത്തിലായി. അങ്ങനെ നല്ലൊരു ബന്ധമുണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുകൂടി Neymar ജൂനിയർ പറയുന്നു. തീർച്ചയായിട്ടും Neymar യുവതാരങ്ങളുടെ ഒരു ഇൻസ്പിറേഷനാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.